അപ്പോൾ ഇത് ആയുർരേഖ ഇങ്ങനെ വന്നിട്ട് നേരെ ഇങ്ങനെ അങ്ങ് പോവുകയാണെങ്കിൽ അതിൻ്റെ ഊർജ്ജം അങ്ങനെ അങ്ങ് പ്രവഹിക്കുക. പക്ഷേ ഈ രേഖ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് വിട്ടിട്ട് ഇങ്ങനൊരിത് വന്ന് പിന്നെ യോജിക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അതിൻ്റെ ഊർജത്തിൻ്റെ ആ പ്രവാഹത്തിൽ ഒരു വ്യത്യാസം വരുന്നു. അന്നേരം അതിനൊരു ബലക്കുറവ് വരുന്നു. ഇത് തന്നെയാണ് ഈ ദ്വീപ് രേഖയെന്ന് പറയുന്നത്. അതായത് ഇങ്ങനെ ഒരു രേഖയുണ്ടെങ്കിൽ ആ രേഖയിൽ ഇങ്ങനൊരു വിടവ്, ആ വിടവ് സൂചിപ്പിക്കുന്നത് എന്താണ്? ഒരു എനർജിയുടെ ഒരു തടസ്സം, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും നമുക്കുള്ളൊരു പ്രയാസം. അതിനാണ് ദ്വീപ് രേഖയെന്ന് പറയുന്നത്, ഐലൻഡ് ലൈൻ എന്ന് പറയും. മണ്ഡലങ്ങളെ പിന്നെ കൈത്തലത്തിലെ കൈവെള്ളയിലെ മണ്ഡലങ്ങളെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിരുന്നു, അതൊന്ന് നോക്കിക്കോണം. ഇത് ഈ ചൂണ്ടാണിവിരലിന് താഴെ കാണുന്ന വ്യാഴമണ്ഡലം, മധ്യവിരലിന് താഴെ കാണുന്ന ശനിമണ്ഡലം, ഈ മോതിരവിരലിൻ്റെ താഴെ കാണുന്ന സൂര്യമണ്ഡലം, ഈ ചെറുവിരലിൻ്റെ താഴെ കാണുന്ന ബുധമണ്ഡലം, ഇത് ഇവിടെ കാണുന്നത് ചന്ദ്രമണ്ഡലം, ഇത് ശുക്രമണ്ഡലം, നടുക്ക് കാണുന്ന രാഹു എന്നും പറയും, പിന്നെ പ്ലെയിൻ ഓഫ് കുജനെന്നും പറയും. ഇത് ചൊവ്വാമണ്ഡലം, ഇത് കേതുമണ്ഡലം. ഇങ്ങനെയാണ് കയ്യിലെ മണ്ഡലങ്ങൾ. നമ്മൾ മണ്ഡലങ്ങളിലെ ദ്വീപുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ വ്യാഴമണ്ഡലത്തിൽ ഇതുപോലെയൊരു ദ്വീപ് കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെയൊരു ദ്വീപ് കാണുകയാണെങ്കിൽ ആ വ്യക്തിക്ക് തന്നെത്താനെ ഒരു ആത്മവിശ്വാസം അല്ലെങ്കിൽ തന്നെത്താനെ ഒരു സ്നേഹമൊന്നും കാണത്തില്ല. അത് സ്വന്തം കഴിവിലൊരു വിശ്വാസം കാണുകയില്ല. പിന്നെ ഇവര് കൂട്ടുകാരാൽ ചതിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ശ്വസന വ്യവസ്ഥയെ സംബന്ധിച്ച അസുഖങ്ങൾ, റെസ്പിറേറ്ററി പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ചെയ്യുന്ന തൊഴിലിൽ വിജയിക്കാൻ വളരെയധികം പ്രയാസപ്പെടേണ്ടി വരും, അല്ലെങ്കിൽ തൊഴിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരാം, ജോബിൽ പ്രോബ്ലംസ് വരാം. മനസ്സിലാക്കിയിട്ട് ഇവർ ഇത് തടയാനുള്ള പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ദ്വീപങ്ങ് മാഞ്ഞു പോവുകയും ചെയ്യും, ആ ലൈനേ മാഞ്ഞു പോകും. ശനിമണ്ഡലം എന്ന് പറയുന്നത് നമ്മുടെ ഭാഗ്യത്തിൽ വളരെയധികം പങ്കുണ്ട്, നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ചയിൽ വളരെയധികം പങ്കുള്ള ഒരു മണ്ഡലമാണ്. അവിടെ ഒരു ദ്വീപരേഖ ഇതുപോലെ ദ്വീപരേഖ വരികയാണെങ്കിൽ ഭാഗ്യ തടസ്സം ആണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. പിന്നെ നമുക്ക് കാല് സംബന്ധമായും പിന്നെ പല്ല് സംബന്ധമായും പുറം വേദന അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് വരാനുള്ള എല്ല് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസും വരാനുള്ള സാധ്യതയുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു തടസ്സം വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ സൂര്യമണ്ഡലത്തിലാണ് രേഖകൾ കാണുന്നതെങ്കിൽ അപവാദങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളെല്ലാം തന്നെ ഒഴിവാക്കണം. കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അതിൽ ഉയരാനുള്ള സാധ്യത കുറവായിരിക്കും. പിന്നെ ഹൃദയ സംബന്ധമായ പ്രോബ്ലംസ് ഉണ്ടോയെന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഹൃദയത്തിന്റെ പ്രവർത്തനം ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഹൃദയ സംബന്ധമായ പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കണ്ണ് സംബന്ധമായി കാഴ്ചയിൽ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. മിക്കവരിലും ഇത് മറഞ്ഞിരിക്കുന്ന ശത്രുക്കളെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലാണെങ്കിൽ ഈ ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാരിൽ നിന്നും പ്രോബ്ലംസ്, പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകളിൽ നിന്നും പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഭയങ്കരമായ അപവാദങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വളരെയധികം ധനനഷ്ടങ്ങൾ ഉണ്ടാകാൻ, ഇത് വളരെയധികം ഭാഗ്യദോഷമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ധനനഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ലീഗൽ പ്രോബ്ലംസ് ഇല്ലേ, അങ്ങനെയൊക്കെയുള്ള കോടതി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ ഈ ഭയങ്കരമായിട്ടുള്ള കോടതി പ്രോബ്ലംസിലൊക്കെ ഏർപ്പെടുന്നവരുടെ കയ്യിൽ ഇങ്ങനെയുള്ള രേഖ കാണാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കോടതി സംബന്ധമായ പ്രശ്നങ്ങൾ വരാതെ വളരെയധികം സൂക്ഷിക്കണം. അത് കഴിഞ്ഞിട്ട് ജോലി സംബന്ധമായി വളരെയധികം പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അപവാദങ്ങൾ ഉണ്ടാകാനുള്ള സകലമായ ആ സാഹചര്യങ്ങൾ നമ്മളങ്ങ് ഒഴിവാക്കണം. അപ്പോൾ ഇതങ്ങ് മാഞ്ഞു പോകും ഈ ദ്വീപ് രേഖ.
തന്നെ സൂര്യമണ്ഡലത്തിൽ ഈ ഇങ്ങനെ ദ്വീപ് ചിഹ്നമുള്ളവർക്ക് എപ്പോഴും ഒരു ദേഷ്യ സ്വഭാവം, എല്ലാം പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവം കാണാം.
ഇനി ബുധമണ്ഡലം എന്ന് പറയുന്നത്, ഈ ബുധമണ്ഡലം സയൻസിൻ്റെതും ബിസിനസ്സിൻ്റെയൊക്കെ ഒരു മണ്ഡലമല്ലേ, കുട്ടികളുടെ മണ്ഡലം. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. അത് കുട്ടികളെ സംബന്ധിച്ചുള്ള പ്രോബ്ലംസ്, ബിസിനസ് സംബന്ധിച്ചുള്ള പ്രോബ്ലംസ്, പിന്നാണെങ്കിൽ ഈ സയൻസിലൊക്കെ കലയിൽ കണക്ക് കൂട്ടുന്നതിൽ കണക്കിലൊക്കെ വീക്കാകുക കുട്ടികളാണെങ്കിൽ, മുതിർന്നവരാണെങ്കിൽ കണക്ക് കൂട്ടലുകളൊക്കെ പിഴയ്ക്കുക, അതായത് നമുക്ക് ഒരു ഡിസിഷൻ മേക്കിംഗ് അതെല്ലാം അങ്ങ് പാളിപ്പോവുക, അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ഇങ്ങനെ ദ്വീപ് വന്നാലും അപവാദങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. പിന്നെ വിവാഹത്തിലൊക്കെ തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ വാക്ക് കൊണ്ട് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാക്പിഴ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഏത് മണ്ഡലത്തിൽ വരുന്നു ആ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട കാരകത്വങ്ങൾ കൊടുത്തിട്ടില്ലേ, അതിലെല്ലാം തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ബുധമണ്ഡലത്തിലാണെങ്കിൽ ബിസിനസ്സിലും സയൻസിലും കണക്കിൽ കുട്ടികളുടെ കാര്യത്തിലൊക്കെ കുഴപ്പങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അപവാദങ്ങൾക്കുള്ള സാധ്യതയുണ്ട്, വിവാഹ തടസ്സത്തിനുള്ള സാധ്യതയുണ്ട്. ഇത് നേരിട്ട് നമ്മൾ ജാതകവും കൂടെ നോക്കിയിട്ട് അതിന് പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ രേഖയങ്ങ് മാഞ്ഞു പോകും.
ഓം നമഃ ശിവായ.